ചക്രവർത്തി തൻ്റെ പ്രിയപ്പെട്ട മന്ത്രിയോട് ഒരാഗ്രഹം അറിയിച്ചു. തൻ്റെ കൊട്ടാരത്തിലെ വലിയ ഭിത്തിയിൽ ശ്രേഷ്ഠമായ ഒരു വാചകം എഴുതി വെക്കണം. അത് വായിക്കുമ്പോൾ അതിദുഃഖത്തിലിരിക്കുന്നവന് സന്തോഷവും അതിസന്തോഷത്തിലിരിക്കുന്നവന് ദുഃഖവും തോന്നണം. ബുദ്ധിമാനായ മന്ത്രി അതിൽ ഇങ്ങനെ എഴുതി: ഈ സമയവും കടന്നു പോകും. ചക്രവർത്തിക്ക് സന്തോഷമായെന്നും മന്ത്രിക്ക് വലിയ സമ്മാനങ്ങൾ ലഭിച്ചുവെന്നും പ്രത്യേകം പറയണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നു പോകുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു വരുന്നു. എല്ലാവർക്കും സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെയുള്ള നല്ല ഒരു പുതുവത്സരം ആശംസിക്കുന്നു. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ പുതുവത്സരവും സന്തോഷത്തോടെ ആരംഭിക്കണമെന്നും ആ വർഷം മുഴുവൻ ആ സന്തോഷം നിലനിർത്തണം എന്നുമൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ നാളത്തെക്കുറിച്ച് ഒരാശങ്ക, അതിലൂടെ ഉണ്ടാകുന്ന ഒരു ഭയം, അങ്ങനെ അത് നമ്മെക്കുറിച്ച്, നമുക്ക് ചുറ്റുമുള്ളവരെക്കുറിച്ച്, നമുക്കുള്ളവരെക്കുറിച്ച് ഒക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്, സാധാരണമാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ ഒരു വർഷം. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വേദപുസ്തകം നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഭയപ്പെടേണ്ട? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ പുതുവത്സര സന്ദേശത്തിലേക്ക് ഭയപ്പെടേണ്ടാത്തത് എന്തുകൊണ്ട്?
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്ന് ഞായറാഴ്ചയാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതിയാണ്. ആണ്ടാരംഭമാണ്. ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നാളെ. നമ്മൾ അതിനായി പ്രത്യേകം ഒരുങ്ങുകയാണ്. മാത്രമല്ല, നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കപ്പദോക്യൻ പിതാക്കന്മാരായ വലിയ മാർ ബസേലിയോസിനെയും ദൈവശാസ്ത്രജ്ഞനായ മോർ ഗ്രിഗോറിയോസിൻ്റെയും പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ യേശുക്രിസ്തുവിനെ പരിച്ഛേദന ചെയ്തതിൻ്റെ പെരുന്നാളും. യേശുക്രിസ്തു ജനിച്ചു കഴിഞ്ഞ് എട്ടാം ദിനം അവന് പരിച്ഛേദന നടത്തി. പരിച്ഛേദന പെരുന്നാളാണ് ചേലാകർമ്മ പെരുന്നാൾ എന്നും അതിന് പേര് പറയും. ഇന്ന് ഒരു വലിയ പെരുന്നാളിനായി നമ്മൾ പ്രത്യേകം ഒരുങ്ങുകയാണ്. ആണ്ടാരംഭം ഒരു വലിയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്, നമ്മൾ സ്വീകരിക്കേണ്ടത്. ഈ പുതിയ വർഷം ആരംഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഈ ദിവസം നമ്മുടെ ശ്രദ്ധയിൽ ഒരു ദൈവവചനം നമുക്ക് കൊണ്ടുവരാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. അവിടെ ഇപ്രകാരം പ്രവാചകൻ എഴുതുകയാണ്, ദൈവവചനം രേഖപ്പെടുത്തുകയാണ്: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. Fear not, I am with you. വേദപുസ്തകത്തിൽ fear not, I am with you ഇതിനു മുമ്പ് ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്. ഫിയർ not എന്നുള്ളത് മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ഒരാണ്ടിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളാണ് ഫിയർ not. ഈ ഫിയർ not, ഭയപ്പെടേണ്ട എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനോട് ചേർന്ന് എപ്പോഴും കാണുന്ന വേറൊരു വചനമുണ്ട്, സാധാരണയായി കാണുന്നൊരു വചനമുണ്ട്, I am with you, fear not, I am with you. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. ഈ വർഷം മുഴുവനും ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളുടെ മനസ്സിൽ ഉരുവിടുവാൻ നമുക്ക് കഴിയണം. അത് നമ്മളെ ശക്തീകരിക്കും, സാന്ത്വനപ്പെടുത്തും. ദൈവസാന്നിധ്യം എപ്പോഴും നമ്മോട് കൂടെയുണ്ടെന്ന് ഉറപ്പിക്കുന്നതിന് ഈ ദൈവവചനം, ദൈവത്തിൻ്റെ അരുളപ്പാട് തീർച്ചയായും നമ്മെ സഹായിക്കും. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യമാണ്. അതിനു മുമ്പുള്ള നാല് വാക്യങ്ങളിലായി ഒമ്പത് കാര്യങ്ങൾ, നീ എന്തുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കിക്കൊള്ളണം എന്ന് പറയുന്നത് ഒമ്പത് കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. Fear not, I have redeemed you. You were fallen, Nobody was there to lift you up. But I have come nearer to you so that you be lifted up. നിന്നെ ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു. I have redeemed you. വീണുപോയ നമ്മളെ എഴുന്നേൽപ്പിക്കുവാൻ, എഴുന്നേൽപ്പിച്ച് നടത്തുവാൻ, അങ്ങനെ ബലം പകരുവാൻ കഴിയുന്ന ഒരു ദൈവം നിന്നോടുകൂടെ ഉണ്ട്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. തുടർന്ന് പറയുകയാണ്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. രണ്ടാമത്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. I have called you by name. നമ്മളെ ഒരാൾ വന്ന് അടുത്തു വന്ന് പേർ ചൊല്ലി നമ്മളുടെ പേര് പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോൾ it is it is so affectionate. അത് വളരെ സ്നേഹ നിർഭരമായ ഒരു കാര്യമാണ്. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നിന്നെ മാത്രമായി പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നമ്മൾ കത്തുകൾ എഴുതുമ്പോൾ അങ്ങനെ വളരെ വാത്സല്യത്തോടെ സ്നേഹത്തോടുകൂടെ ഒരാളുമായി കത്തിടപാട് നടത്തുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും എഴുതും യുവേഴ്സ് അഫെക്ഷണേറ്റ്ലി, സ്നേഹത്തോടെ, സ്നേഹവാത്സല്യത്തോടെ എന്ന് പറഞ്ഞ് ഒരു കത്ത് ഉപസംഹരിക്കുന്നു എന്നതുപോലെയാ ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ you are so affectionate for me. എനിക്ക് നിന്നെ വളരെ വാത്സല്യമായിരിക്കുന്നു, വളരെയധികം നിന്നെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നുവെന്നാണ് ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. മൂന്നാമത്, നീ എനിക്കുള്ളവനാണ്. You are mine, you are mine എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു relationship is so intense that you are mine. എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, എനിക്ക് വേണ്ടപ്പെട്ടവനാണ്, എനിക്ക് പ്രിയമുള്ളവനാണ് എന്നൊക്കെ അതിനെ വിടർത്തി പറയാൻ നമുക്ക് സാധിക്കും. നീ എനിക്കുള്ളവനാണ്, you are mine. നാലാമത്, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്നാണ്. I shall be with you. ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, എന്തെന്നാൽ അവൻ എന്നോടുകൂടെ ഇരിക്കും.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ വളരെ മനോഹരമായ ഒരു വാക്യശകലമാണത്. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ നിന്നോടുകൂടെയുണ്ട്, അവൻ എന്നോടുകൂടെയുണ്ട്, ദൈവം നമ്മോടുകൂടെയുണ്ട്. ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. I shall be with you. ഈ വർഷം മുഴുവനും കർത്താവ് നമ്മളോട് പറയുന്നത് പോലെ I am with you. ഏതവസ്ഥയിൽ? സന്തോഷത്തിൽ, സന്താപത്തിൽ. When you are in pain, make sure, be assured that I am with you എന്നാണ് അതിൻ്റെ അർത്ഥം. You are joyous, even then I am with you എന്ന് അതിനർത്ഥമുണ്ട്. I shall be with you. അഞ്ചാമത്, ഞാൻ നിൻ്റെ ദൈവം. I am your God. I am your God. God is powerful. God is everywhere. ദൈവം ശക്തനാണ്, ദൈവം എല്ലായിടവുമുണ്ട്. ഞാൻ എവിടെ പോയിരുന്നാലും ശക്തീകരിക്കുന്നവനായ ദൈവം തമ്പുരാൻ എന്നോടുകൂടെ ഉണ്ടെന്നുള്ള ആഴമായ വിശ്വാസം. ആറാമത്, ഞാൻ നിൻ്റെ രക്ഷകനാണ്. I am your saviour. നിൻ്റെ ജീവിതത്തിൽ നീ പാപിയായിരുന്നു. പാപത്തിൽ നിന്ന്, പാപത്തിൻ്റെ ഒരിക്കലും വീണ്ടെടുക്കുവാൻ, വിമോചിപ്പിക്കുവാൻ, രക്ഷപ്പെടുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് താളടിയായി പാപത്തിൽ വീണുപോയ നിന്നെ തൻ്റെ മകനായി രക്ഷിച്ചെടുത്ത ഒരു രക്ഷകനായ യേശുവിൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഏഴാമത്, നീ എനിക്ക് വിലയേറിയവനാണ്. You are valuable to me. You are valuable to me. ഇനി നീ എനിക്ക് വെറുമൊരു നിസ്സാരനല്ല, നീ എനിക്ക് വളരെ വിലപ്പെട്ടവനാണ്. You are valuable to me. You mean something to me എന്നൊക്കെ അതിന് അർത്ഥം പറയുവാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ എട്ടാമത്, you are honourable to me. നീ എനിക്ക് മാന്യനാണ്, ബഹുമാന്യനാണ്. You are honourable to me. അതിനർത്ഥം എന്താണ്? I honour you എന്നാണ് അർത്ഥം. I value much, I honour you very much എന്നാണ്. ഏറ്റവും ഒടുവിലായി, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. I have loved you so much. ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു എന്നാണ്. അഞ്ചാമത്തെ വാക്യത്തിൽ കൺക്ലൂഷൻ എന്ന വിധം പറയുകയാണ്, Fear not, I am with you. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട് എന്നുള്ള വചനം. കുഞ്ഞുങ്ങളെ, യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിച്ച് വായിക്കാം. അതിൽ നിന്ന് വലിയ ആശ്വാസത്തിൻ്റെയും ഒരു വലിയ ദൈവസാന്നിധ്യത്തിൻ്റെയും അനുഭവം ആ വചനത്തിലൂടെ നമുക്ക് ലഭിക്കും, സംശയമൊന്നുമില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. All through this year, in every moment in your life throughout this year two thousand twenty-four, may be assured that I am with you. Therefore, don't be afraid. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നതോടൊപ്പം ദൈവസാന്നിധ്യം ഈ വർഷം മുഴുവനായും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു.
ഒരാളെ പോലെ ആയിരിക്കില്ല മറ്റൊരാളും. പ്രപഞ്ചത്തിൽ എന്തൊക്കെ ഒന്നുപോലെ തോന്നിയാലും സൂക്ഷ്മമായി നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടാവും. എന്തിന്, കഴിഞ്ഞ വർഷം പോലെയല്ല അതിനു മുമ്പുള്ള വർഷം. ഇനി വരാൻ പോകുന്ന വർഷത്തിലും ഏറെ വ്യത്യസ്തതകളും പുതുമകളും ഒക്കെ ഉണ്ടായെന്നിരിക്കാം. സൃഷ്ടിയിലെ ഈ വൈവിധ്യമാണ് ഏറെ ശ്രദ്ധേയം. ഇനി ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ഒരു പുഴ ഒരാൾക്ക് എത്ര തവണ കടക്കാനാവും?
കൂട്ടുകാരെ, നാളെ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്ന പുതിയ വർഷം തുടങ്ങുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒരുപക്ഷേ നമുക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ യാതൊരു വ്യത്യാസവും ഈ വർഷം അനുഭവപ്പെട്ടു എന്ന് വരികയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ഓരോ നിമിഷവും അതിനു മുമ്പുള്ള നിമിഷത്തേക്കാൾ പുതിയതാണ്, വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഒരു ഗ്രീക്ക് തത്വചിന്തകൻ ഇപ്രകാരം പറഞ്ഞത്, നമുക്കാർക്കും ഒരു നദിയിലൂടെ രണ്ട് തവണ കടക്കുവാൻ സാധ്യമല്ല എന്ന്. കാരണം നദിയിലെ വെള്ളം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഓരോ തവണ കടക്കുമ്പോഴും പുതിയ വെള്ളത്തിലാണ് നമ്മൾ ചവിട്ടുന്നത്. ജീവിതത്തിൻ്റെ ഈ പ്രത്യേകത നമുക്കത്ര എളുപ്പം മനസ്സിലായി എന്ന് വരികയില്ല. അതുകൊണ്ട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനൊന്ന് കൊണ്ടുവരട്ടെ.
കൂട്ടുകാരെ, നമുക്കറിയാം, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും മറ്റുള്ളയാളിൽ നിന്ന് വ്യത്യസ്തമാണ്. ആന്തരികമായിട്ട് നമ്മുടെ ഡി എൻ എ, നമ്മുടെ ജീനോംസ് വ്യത്യസ്തമാണ്. ബാഹ്യമായിട്ട് നമ്മുടെ ബയോമെട്രിക്സും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഫിംഗർ പ്രിൻറ്റിനെ പോലെയുള്ള ബയോമെട്രിക്സ് ആണ് ഏറ്റവും സുരക്ഷിതമായ ലോക്ക് ആൻഡ് കീ. അതുകൊണ്ടാണ് നമ്മുടെ മൊബൈൽ ഫോണും ഗാഡ്ജറ്റ്സും ഒക്കെ എപ്പോഴും ഫിംഗർ പ്രിൻ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മെ നിർബന്ധിക്കുന്നത്. ഇത് കുറ്റകൃത്യങ്ങൾ തെളിയിക്കാനും നമ്മെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനിൽ നിന്ന് ഒരു മനുഷ്യൻ വ്യത്യസ്തമാണെങ്കിൽ what about animals? ആനിമൽസും ഒരേ സ്പീഷീസിൽപ്പെട്ടതാണെങ്കിലും ഒരു മൃഗത്തിൽ നിന്ന് മറ്റൊരു മൃഗം വ്യത്യസ്തമായിരിക്കുന്നു. ഇത് രസകരമായിട്ട് അനുഭവപ്പെട്ടത് വയനാട്ടിൽ മനുഷ്യരെ ഉപദ്രവിച്ച കടുവയെ പിടിച്ച സന്ദർഭത്തിലാണ്. മനുഷ്യനെ ഉപദ്രവിച്ച കടുവയെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂട്ടിനകത്ത് ട്രാപ്പ് ചെയ്ത് പിടിച്ചപ്പോൾ നാട്ടുകാർക്കൊരു സംശയം, ഇത് ശല്യമുണ്ടാക്കിയ കടുവയാണോ പുതിയ കടുവയാണോ, എങ്ങനെ അറിയും? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു സംശയവുമില്ലായിരുന്നു. കാരണം കടുവയുടെ പുറത്തെ വരകൾ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ്സ് പോലെ യുണീക്കായാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയിൽ പതിഞ്ഞ ശല്യക്കാരൻ കടുവയുടെ വരകളും കൂട്ടിൽ കിടക്കുന്ന കടുവയുടെ വരകളും കമ്പയർ ചെയ്ത് ഇത് രണ്ടും ഒന്നാണെന്നവർ പ്രഖ്യാപിച്ചു. അത് ശരിയുമായിരുന്നു. ഈ പ്രപഞ്ചത്തിലെ ദൈവത്തിൻ്റെ മിസ്റ്ററികളിൽ ഒന്നാണ് ഒരു ജീവജാലവും മറ്റൊരു ജീവജാലത്തെ പോലെയല്ല എന്നുള്ളത്. ഇതാണ് പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടിൻ്റെ പത്തിൽ പറയുന്നത്, we are handicrafts of God, ദൈവത്തിൻ്റെ കരവേലയാണ് എന്ന്. എന്താണ് കൂട്ടുകാരെ അതിൻ്റെ അർത്ഥം? നമ്മൾ ഈ ഭൂമിയിൽ രണ്ട് തരത്തിൽ സാധനങ്ങളെ ഉണ്ടാക്കുവാൻ സാധിക്കും. ഒന്ന്, വലിയ ഫാക്ടറികളിൽ മെഷീൻസ് ഉപയോഗിച്ച് ബാച്ചസായിട്ടുണ്ടാക്കാം. രണ്ട്, ഒരു ക്രാഫ്റ്റ്സ്മാൻ തൻ്റെ കൈ ഉപയോഗിച്ച് ഒന്നും രണ്ടും സാധനങ്ങളായിട്ട് ഉണ്ടാക്കാം. ഈ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ പ്രത്യേകത, അതൊരു ബാച്ചായിട്ടുണ്ടാക്കുന്നത് കൊണ്ട് എല്ലാം ഒരുപോലെ ഇരിക്കും. എന്നാൽ ക്രാഫ്റ്റ്സ്മാൻ തൻ്റെ കൈ ഉപയോഗിച്ചുണ്ടാക്കുന്നത് ഓരോ പീസും മറ്റൊരു പീസിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മളും ഇതുപോലെ ഒരു പീസിൽ നിന്ന്, ഒരു വ്യക്തിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കൂട്ടുകാരെ, ഇതിൻ്റെ ഇംപ്ലിക്കേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിൻ്റെ അർത്ഥം ഇന്ന് ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ ആരുമില്ല. നമുക്ക് മുമ്പും നമ്മളെപ്പോലെ ആരും ജനിച്ചിട്ടില്ല. നമുക്ക് ശേഷവും ഇനി ആരും ജനിക്കാൻ പോകുന്നുമില്ല. എന്തൊരത്ഭുതം! ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചതിൻ്റെ കാരണം നമുക്ക് മാത്രം ചെയ്യാവുന്ന ചില യുണീക്ക് റോള് ഈ പ്രപഞ്ചത്തിൽ നമുക്കായി ദൈവം കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ യുണീക്ക്നെസ് നമ്മുടെ സമയത്തിലേക്കും എത്തി നിൽക്കുന്നു എന്ന് വിലാപങ്ങളുടെ പുസ്തകം മൂന്നിൻ്റെ ഇരുപത്തിരണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ കരുണ പുതിയതാണ് എന്ന്. അതായത് ഓരോ സെക്കൻഡും ഓരോ പ്രഭാതവും ഓരോ വർഷവും നമ്മുടെ മുമ്പിലേക്ക് പുതിയ അവസരങ്ങളും പുതിയ ചലഞ്ചസുമായിട്ടാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ നമ്മുടെ മുമ്പാകെ പിറക്കുന്നത് പുതിയ ചലഞ്ചസും പുതിയ അവസരങ്ങളും ഒക്കെയായിട്ട് പുതിയ മനുഷ്യരായ നമ്മളുടെ മുമ്പിലേക്കാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മഹാകരുണയിൽ ആശ്രയിച്ച് നമുക്ക് ഈ പുതിയ വർഷത്തെ വിജയകരമായിട്ട് നേരിടുവാൻ സാധിക്കട്ടെ.
ചലഞ്ച് മിനി ചലഞ്ച് ചലഞ്ചിൽ ഇന്ന് ചോദ്യം. ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചലഞ്ച് എന്തായിരുന്നു നോക്കാം. മികച്ച ഒരു പുതുവത്സര ആശംസാ കാർഡ് രൂപപ്പെടുത്തി അയക്കുക. വിഷയം: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒത്തിരി കൂട്ടുകാർ ന്യൂ ഇയർ കാർഡുകൾ രൂപപ്പെടുത്തി അയച്ചു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നല്ല മനോഹരമായ കാർഡുകളായിരുന്നു. കുറേയൊക്കെ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ. ചില കൂട്ടുകാർക്കൊക്കെ കാർഡ് അയച്ചിട്ടും സമ്മാനം ലഭിക്കാതെ പോയിട്ടുണ്ട്, പോയിന്റ് കിട്ടാതെ പോയിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അതിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് മാത്രം എഴുതിയിട്ടില്ല, ചിത്രം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സമ്മാനം ആർക്കൊക്കെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ആഴ്ചത്തെ സ്കോറിൽ ചിലർക്ക് വ്യത്യാസം വന്നിരുന്നു, ചിലരുടെ സ്കോറ് രേഖപ്പെടുത്താൻ വിട്ടുപോയിരുന്നു. അത് വാട്സപ്പിൻ്റെ ചില അപ്ഡേഷനിൽ വന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അത് പരിഹരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകമായി മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും മെസ്സേജ് കിട്ടാതെ ഉണ്ടെങ്കിൽ അവർ നമ്മുടെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം. ഫോൺ നമ്പർ അവസാനം പറയുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഈ ആഴ്ച ആർക്കെങ്കിലും സമ്മാനം ലഭിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. കഴിഞ്ഞ ആഴ്ച വരെ സമ്മാനത്തിന് അർഹരായവർ Niya Elsa Abraham, Ivin Elias Roy, Savio Tom Maju, Saira Mariyam Maju, Angel Sujith. എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. സമ്മാനമാണ് കേട്ടോ. ഇവർക്കൊക്കെ ആദ്യമേ നമ്മുടെ ഇരുന്നൂറാമത്തെ എപ്പിസോഡിൽ പങ്കെടുക്കാനുള്ള ക്ഷണവും മൊമെന്റോയും ഒക്കെ ലഭിച്ചവരാണ്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. കൂടുതൽ കൂടുതൽ കൂട്ടുകാർക്ക് സമ്മാനം ലഭിക്കട്ടെ. ഇനി ഈ ആഴ്ചത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, എന്തുകൊണ്ട്? ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട് വൈകിട്ട് അഞ്ച് മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. ചോദ്യം വ്യക്തമാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ എല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒൻപത് കാര്യങ്ങൾ അക്കമിട്ട് തിരുമേനി അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്. സംശയമുള്ള കൂട്ടുകാർക്ക് ഒന്നുകൂടെ കേട്ടു നോക്കി എല്ലാവർക്കും ഉത്തരം അയക്കാവുന്നതാണ്. എല്ലാ കൂട്ടുകാരും ഈ ചലഞ്ചിൽ പങ്കെടുക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം യൂട്യൂബിലെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തിന്റെ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. Happy new year.